ഇതിപ്പോൾ നമ്മൾ ചോദിക്കുന്നത് എഴുപതിനായിരം ചോദിക്കുന്നത്. നമുക്ക് ചെറിയൊരു നീക്കുപോക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആ രണ്ടായിരത്തി എട്ട് വണ്ടി എഴുപതിനായിരം രൂപ.
ആ, എ സി വണ്ടി.
വില എത്ര വരും?
വില ഇത് നമുക്ക് ഒന്ന് അറുപത്തഞ്ചാ ചോദ്യം, അറുപത്തഞ്ചാ ചോദ്യം.
ഒന്ന് അറുപത്തഞ്ച്.
അത് നമുക്ക് പതിനാല് വണ്ടി ഒന്ന് അറുപത്തഞ്ച്.
അതായത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണെന്ന് ആലോചിക്കണം. ഈ പത്ത് വണ്ടി ഇപ്പം പുതിയ പേപ്പർ എടുത്ത വണ്ടി എന്ത് വിലയുണ്ട്?
പുതിയ ഇതിപ്പോൾ നമുക്ക് നമ്മൾ തൊണ്ണൂറ്റഞ്ച് ചോദിക്കണം, നമ്മൾ തൊണ്ണൂറ് റുപ്യ കൊടുക്കാം, തൊണ്ണൂറായിരം കൊടുക്കാം.
തൊണ്ണൂറായിരം രൂപയ്ക്ക്. അത് പത്ത് മോഡലാണെന്ന് ആലോചിക്കണം.
ഇത് നമുക്ക് വലിയ വില അറുപത്തിരണ്ടായിരം റുപ്യ കൊടുക്കാം.
അറുപത്തിരണ്ട്,
ഇത് നമുക്ക് ഒന്നര റുപ്യ കൊടുക്കാം, അമ്പതിനായിരം.
ഒന്നിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്. അത് നെഗോഷ്യബിൾ അല്ലേ? എന്തെങ്കിലുമൊക്കെ കുറയൂലേ?
എന്തും ചെറിയ കുറച്ച് കുറയും. ഇത് നമ്മൾ ചോദ്യം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ചോദ്യം, ഒന്നാമത് ചോദ്യം.
ഒന്ന് നാൽപ്പത്. അത് പുതിയ പേപ്പർ എടുത്തിട്ടല്ലേ?
ആ പേപ്പർ ഫുൾ ഫുൾ പേപ്പറിലാണ് കൊടുക്കുക, ഫുൾ പേപ്പറിലാണ് കൊടുക്കുക.
പേപ്പർ പക്ക ഫുൾ പേപ്പറിൽ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ, രണ്ട് മുപ്പത്തി രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി, ഡീസൽ വണ്ടി.
രണ്ട് മുപ്പത്തഞ്ചിന്. അതും രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് ഡീസൽ വണ്ടി അല്ലേ? അത് നെഗോഷ്യബിൾ അല്ലേ?
അതും നെക്സ്റ്റ്. പിന്നെ അത് മാത്രമല്ല സ്പോർട്സ് വേണം, സ്പോർട്സ് അത് വലിയ വില ഒന്നല്ല, അറുപത് രൂപ വലിയ വില ഒന്നല്ല.
ആ സ്പോർട്സുമാണ്. അറുപതിനായിരം രൂപ. അതിലെന്തെങ്കിലും കുറയോ? ആ വേറെ വേറെ കാര്യം തൂക്കി വിറ്റ് മുപ്പത് ഉറുപ്പിക കിട്ടൂലേ?
അപ്പം അഞ്ച് പേർത്തെ പേപ്പറില്ലേ? ഓ കിട്ടൂലേ, ഇതിപ്പോൾ കിട്ടും കിട്ടും.
ഇരുമ്പ് വില കിട്ടൂലേ? അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ആ
രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി മുപ്പത് ഏഴാം മാസം വരെ പേപ്പറുണ്ട്.
അടിപൊളി. നമ്മൾ നമ്മുടെ Road Master ചാനലിൽ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ലാത്തൊരു പുതിയൊരു ഷോറൂം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതായത് വയനാട്ടിലാണ്, എൻ്റെ സ്വന്തം നാട്ടിലാണ്. വയനാട്ടിൽ എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞാൽ കൈനാട്ടി എന്ന് പറയും. അതായത് കൽപ്പറ്റ ടൗണിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. കൽപ്പറ്റയിൽ നിന്ന് നമ്മൾ മാനന്തവാടിക്കും അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരിക്കൊക്കെ പോകുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്, അതാണ് കൈനാട്ടി ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ തന്നെയാണ് ഇവരുടെ ഈ ഒരു ഷോറൂം ഓപ്പൺ ആയിട്ടുള്ളത്. WAYANAD MOTORS എന്നാണ് ശരിക്കും ഇവരുടെ ഷോറൂമിൻ്റെ പേര് വരുന്നത്. ശരിക്കും ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ആ റോഡിൽ കൂടെ പോകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ടോണമെന്നില്ല. ആ മുമ്പിൽ നിൽക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ്. ശരിക്കും ടൗണിൽ തന്നെ ഒരു പത്ത് മീറ്റർ ഉള്ളൂ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ജംഗ്ഷനിൽ വരിക, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പറുകളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഇവർ എവിടെയാണെന്നുള്ളതൊക്കെ പറഞ്ഞു തരും കേട്ടോ. ഇവിടുത്തെ ഒരു മെയിൻ ഗുണം എന്ന് പറയുന്നത് എല്ലാ വണ്ടികളും പഴയ മോഡൽ വണ്ടികളാണ്. പഴയ മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പഴയ ഷേപ്പിലുള്ള, അതായത് പഴയ മോഡൽ കുറഞ്ഞ വണ്ടികളാണ്. പക്ഷേ ഒറ്റ വണ്ടിക്ക് പോലും റീപ്ലേസ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. രണ്ടായിരം മോഡൽ വണ്ടിക്ക് വരെ റീപ്ലേസ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. അങ്ങനത്തെ ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രമാണ് നിലവിൽ ഇവരിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. ക്വാളിറ്റി ഇല്ലാത്ത ഒരു വണ്ടി പോലും ഇപ്പോൾ ഇവരുടെ അടുത്ത് നിലവിൽ ഇവിടെ അവൈലബിൾ ആയിട്ടില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കേസുണ്ട്, യൂസർ എടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് ഏറ്റവും ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടികൾക്കായിരിക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാലം ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളോട് വരുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്തെടുക്കാം. പിന്നെ വേറെ കേസ് എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ്, എൻ്റെ നെയ്ബേഴ്സും കൂടിയാണ്, എൻ്റെ വീടിൻ്റെ അടുത്താണ് ഇവരുടെ വീടൊക്കെ വരുന്നത്. അപ്പോൾ ഇവർ എനിക്ക് തോന്നുന്നു രണ്ടായിരം മുതൽ ഒരു പത്തിരുപത്താറ് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ, അതായത് യൂസ്ഡ് കാർ മേഖലയിലുള്ള ഒരാളാണ് സെയ്ദിക്ക എന്ന് പറയുന്നത്. അപ്പോൾ സെയ്ദിക്കയാണ് ഇപ്പോൾ ഇത്രയും കാലം വീട്ടിലായിരുന്നു ഇവരുടെ കച്ചവടം പരിപാടിയൊക്കെ, ഇപ്പോൾ ഒരു ചെറിയ ഷോറൂം പരിപാടിയൊക്കെ ആയിട്ട് വന്നാണ്. ഇപ്പോൾ ഈ കാണിച്ച ചെറു വണ്ടികൾ മാത്രമൊന്നുമല്ല, വേറെ ഒരുപാട് വലിയ വണ്ടികളും എല്ലാം ഉണ്ട്. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് കാണിച്ചു തരാം, ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ട മാത്രം സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്താൽ മതി. പക്ഷേ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരുപാട് പേർക്ക് ഉപകാരം കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് ചെറു വണ്ടികൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും വയനാട് മോട്ടോഴ്സിൽ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സെയ്ദിഖാനെയാണ്. സെയ്ദിക്ക, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ഓക്കെ, അതെ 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 അതെ.
നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ കുറേ ഒരുപാട് വർഷമല്ലേ നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ?
ഓ ഞാൻ ഈ ഫീൽഡ് രണ്ടായിരത്തിൻ്റെ മേലുണ്ട്, ഒരു ആ തൊണ്ണൂറ്റെട്ട് തുടങ്ങിയതാണ്.
ആ തൊണ്ണൂറ്റെട്ടിൽ നിങ്ങൾ യൂസ് കാർ മേഖലയിലുണ്ട് വയനാട്ടിൽ അല്ലേ?
യൂസർ കാർഡ് തന്നെ, അതൊക്കെ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്തിരുന്നത്.
ആ അപ്പോൾ നമ്മളൊരു ഷോറൂമായിട്ട് അങ്ങ് തുടങ്ങി.
ആ അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന വണ്ടികളാണ് നിങ്ങളുടെ അടുത്തുള്ളതിലെല്ലാം തന്നെ അല്ലേ?
ഒക്കെ ചെറിയ ചെറിയ വിലക്കുള്ള വണ്ടികളാണ്.
അതെ, കാരണം ഏറ്റവും കൂടുതൽ എൻക്വയറി നമുക്ക് വരുന്നതും ചെറുവണ്ടികൾക്കാണ്.
അതെ അതെ.
മാക്സിമം വില കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
ഓ കൊടുക്കും.
മെയിനായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള വണ്ടികളുടെ ഒരു കണ്ടീഷൻ എന്താ, അതാണ് അറിയേണ്ടത്.
ആ ഓ
എടുത്തോണ്ട് പോകുന്ന ഒരാൾക്ക് ഒരു പണി കിട്ടുമോ?
ഒരു പണിയും കിട്ടില്ല വണ്ടി.
അത് ഗ്യാരണ്ടിയാണ്.
വളരെ നീറ്റാക്കി, നീറ്റ് വണ്ടിയാണ്, എല്ലാം നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്.
ആ, പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയാണ്.
പേപ്പർ പക്കയാണ്, എല്ലാം ഒക്കെ അത്യാവശ്യം പേപ്പറുണ്ട്.
ആ ആ അതെ, എല്ലാം പക്ക വണ്ടികളല്ലേ?
ഇരുപത്തെട്ട് മുപ്പതൊക്കെ വരെ പേപ്പറുണ്ട്. എല്ലാ പേപ്പറിലെ വണ്ടിയാണ്, പക്ക വണ്ടികളാണ്.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ നല്ല വണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൾക്കാർ അങ്ങനെയും സപ്പോർട്ട് ചെയ്യും നമ്മളെ, അതാണ് മെയിൻ.
അതെ അതെ.
നമുക്ക് കുറച്ച് വണ്ടികളെ കാണിച്ചാലോ?
ഓ കാണിക്കാം.
ഇപ്പം എന്തായാലും നമുക്കിതാ ആദ്യത്തെ വണ്ടി ഒരു മാരുതി എണ്ണൂറിന്ന് കൊടുക്കാം അല്ലേ?
അതെ അതെ, മരുന്നിന്.
മാരുതി എണ്ണൂറ് ഇതിപ്പോൾ ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി എട്ട് M P F I A C വണ്ടി.
രണ്ടായിരത്തി എട്ട് എം പി എഫ് I ആണ്. എം പി എഫ് I ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയൊരു കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല അല്ലേ?
എല്ലാ കംപ്ലൈൻ്റ് ഒന്നുമില്ല, പിന്നെ മേജർ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ, ഒന്നുമില്ല. പിന്നെ ഇത് പെയിൻ ഗ്ലാസും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവില്ലേ?
ഇല്ല, ഇത് മാറിയിട്ടില്ല, ഇത് മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടില്ല, ഒന്നും മാറാത്ത വണ്ടിയാ അല്ലേ?
വന്ന് മാറത്താ, റീപ്ലേസ്മെൻറ്റ് ഇല്ല.
ഇത് എന്തെങ്കിലും വേറെ അപാകത പറയാനുണ്ടോ?
ഇല്ലില്ല, തുരുമ്പ് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇപ്പോൾ ഈ രണ്ടായിരത്തി എട്ടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേപ്പറിൻ്റെ ഒക്കെ ഒരു അവസ്ഥ എന്താ?
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ നമുക്ക് റിന്യൂവൽ ഉണ്ടാവും.
ആ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ടയറൊക്കെ കണ്ടോ? അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാണ്.
ആ നല്ല കട്ട കമ്പനി ടയറാണ്, നല്ല കട്ടനുണ്ട്.
ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചതിൻ്റെ ആ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാനുള്ള വണ്ടികളൊന്നും പാർട്സ് എല്ലാം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ ആ നല്ല
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ് നോക്കില്ല.
ഇപ്പോൾ ഈ രണ്ടായിരത്തി എട്ട് വണ്ടി ഇപ്പോൾ പേപ്പറൊക്കെ എടുത്തല്ലേ?
ഒക്കെ പേപ്പർ എടുത്തത് രണ്ടായിരത്തി ഇരുപത്തെട്ട് പേപ്പർ പക്ക പേപ്പർ, ഇൻഷുർ പക്ക.
എല്ലാം പക്ക, ഇൻഷുറും എല്ലാം പക്ക. ഇതിപ്പോൾ എന്ത് വിലയുണ്ട്?
ഇതിപ്പോൾ നമ്മൾ ചോദിക്കുന്നത് എഴുപതിനായിരം ചോദിക്കുന്നത്, നമുക്ക് ചെറിയൊരു നീക്കുപോക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആ, രണ്ടായിരത്തി എട്ട് വണ്ടി എഴുപതിനായിരം രൂപ.
ആ എ സി വണ്ടി
ഒരു എഴുപതിനൊക്കെ കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
ഒരു ചെറിയ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ? വണ്ടി കണ്ടീഷൻ അല്ലേ?
വണ്ടി കണ്ടീഷനാണ്, ഒരു കുറ്റം പറയില്ല.
അപ്പോൾ എടുത്തിട്ട് പോകുന്ന ഒരാളും കുറ്റം പറയരുത്. ഓരോരുത്തർ പോയി വണ്ടി എടുത്തിട്ട് നമുക്ക് പണി കിട്ടിയെന്ന് ആരും പറയരുത്.
ഓ പറയില്ല, അങ്ങനെ നീറ്റാൻ വണ്ടിയാണ്.
അത് അത് ഗ്യാരണ്ടി.
ഓ അത് ഗ്യാരണ്ടി കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും എഴുപതിനായിരം റുപ്യ എന്ന് പറയുമ്പോൾ ഒരു അറുപത്തി സംതിങ്ങിന് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോവാം അല്ലേ?
കൊടുക്കാം. ഓ
വിളിക്കുക, വന്ന് കാണുക, നോക്കിയിട്ട് എടുത്തോളൂ അല്ലേ?
നോക്കട്ടെ.
അതുപോലെ തന്നെ ഈ കിടക്കണ ഇയോൺ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, രണ്ടായിരത്തി പതിനാലാണ് മോഡൽ.
പതിനാലാണ്. ആ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
ആ നല്ല നീറ്റ് നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
ആ, ഇതിൽ എന്തെങ്കിലുമൊക്കെ റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, ഇല്ല ഇത് റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ലല്ലോ? ബോഡി വൈസ് ഒക്കെ വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആട്ടോ.
ടയർ കാര്യം നോക്കി.
ആ, ടയറും മോശമൊന്നുമില്ല, ഒരു പത്തെഴുപത് ശതമാനം ടയറുണ്ട്. ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇത് വേരിയൻ്റ് ഏതാ? എറാ പ്ലസാ?
ഇത് ഇറാ പ്ലസ്, ഇറാ plus.
എറാ പ്ലസ് അല്ലേ? A C power steering, two door power window ഉണ്ടാവും. കിലോമീറ്റർ എത്ര ഓടിയുണ്ട് ഇത്?
ഇത് കിലോമീറ്റർ ഒന്നിൻ്റെ താഴെ ഓടിക്കുള്ളൂ, ഒന്നിൻ്റെ താഴെ ഓടി.
ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ. അതൊക്കെ ഹിസ്റ്ററി ഒക്കെ കിട്ടുമോ നമുക്ക്?
ഇത് ഇസ്റ്ററില്ല വണ്ടിയാണ്, ഇസ്റ്ററിലെ വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ട്, കറക്റ്റ് കൊടുക്കാം അല്ലേ?
ആ കറക്റ്റ് ഓട്ടോ, സെക്കൻഡ് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
പിന്നെ ഈ മാരുതി, ആ മാരുതിയിലൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല, പഴയ വണ്ടിയാണ്. അപ്പോൾ പതിനാല് വണ്ടി സെക്കൻഡ് ഓണർ എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് ഇത് പിന്നെ ഇത് പ്രത്യേകം ഉണ്ട്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ
പിന്നെ ഫുൾ കവർ ഇൻഷൂറാണ്.
ആ വില എത്ര വരും?
ആണ് വില ഇത് നമുക്ക് ഒന്ന് അറുപത്തഞ്ചാ ചോദ്യം, അറുപത്തഞ്ചാ ചോദ്യം.
ഒന്ന് അറുപത്തഞ്ച്.
അത് നമുക്ക് പതിനാല് വണ്ടി ഒന്ന് അറുപത്തഞ്ച് ചോദിക്കണം.
അതായത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണെന്ന് ആലോചിക്കണം. അതെ, ഇതൊക്കെ ഫുൾ ലോണും കയറില്ലേ?
ഫുൾ ലോണും കയറുത്, ഫുൾ ലോൺ അതെ
ആ, അതായത് പ്രൊഫൈലൊക്കെ പക്കയായിട്ട് വരിക, നല്ല ബാങ്കിങ് ഒക്കെ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
ഫുൾ ലോണും കയറും.
അടിപൊളി.
ലോണിൻ്റെ കാര്യം അങ്ങനെ പറയാം.
അതെ അതെ, അതായത് പതിനാല് വണ്ടിയാണ് നിങ്ങൾക്ക് ഒന്ന് അറുപത്തഞ്ച് വരുന്നത്.
ആ ഇതിലും ചെറിയൊരു നീക്കുപോക്ക് ഉണ്ടാക്കും.
അതിലെന്തെങ്കിലും കുറയാനുണ്ടോ? ചെയ്ത് കൊടുക്കാം അല്ലേ?
അപ്പോൾ പത്ത് രണ്ടായിരം റുപ്യൊക്കെ ഇനി കുറച്ച് കൊടുക്കാം, പാർട്ടി വന്നാൽ.
ആ, അതാണ് ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ളെങ്കിലും കുറച്ച് കൊടുത്തായി.
ആ കുറച്ച് കൊടുക്കാം.
അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ റെഡ് കളർ ഒരു മാരുതി കിടക്കുന്നത് നല്ല നീറ്റ് വണ്ടിയാണല്ലോ. ഇതേതാ മോഡല്?
ഇതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്ത് എട്ടാം മാസം വണ്ടിയാണ്.
ആ, പത്ത് വണ്ടിയാ അല്ലേ?
രണ്ടാ പത്ത് വണ്ടിയാണ്.
പേപ്പർ എടുത്താ ഇപ്പം?
പേപ്പർ എടുത്തിട്ട് ആ ഒരാഴ്ച ഉള്ളൂ.
ആ, അതാണ് ആ ഒരു വൃത്തിയിൽ കാണാനുണ്ട്.
അഞ്ച് വർഷം ഏഴ് മാസം പേപ്പർ ഉണ്ടാവും.
പേപ്പർ ഉണ്ട് അല്ലേ?
ആ
അടിപൊളി. പിന്നെ ഇത് കിലോമീറ്റർ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
ഇത് ആ, ഇത് കിലോമീറ്റർ ഇത് ഒന്നും ചില്ലറ ഓടിയുള്ളൂ.
ഓടിയിട്ടുള്ളൂ. പിന്നെ ഇത് എം പി എഫ് അല്ലേ ഇത്?
പിന്നെ ഇത് എം പി എഫ് ഐ വണ്ടിയാണ്.
ആ, എ സി ഇല്ല അല്ലേ?
ഇത് സ്റ്റാൻഡേർഡാണ്, അത് എ സി ഇല്ല, എ സി ഇല്ല, സ്റ്റാൻഡേർഡ് വണ്ടി.
ഓക്കെ, നമ്മുടെ നാട്ട് വയനാട്ടിലേക്കൊക്കെ പറ്റും കേട്ടോ, കാരണം വലിയ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ പറ്റും പറ്റും വയനാട് പറ്റും. ആ വരും വരും. ആ നല്ല നല്ല കണ്ടീഷനാണ്.
വണ്ടി അത്യാവശ്യം മോശമൊന്നുമില്ല, നല്ല കണ്ടീഷനാണ്. ഈ പത്ത് വണ്ടി ഇപ്പം പുതിയ പേപ്പർ എടുത്ത വണ്ടി എന്ത് വിലയുണ്ട്?
പുതിയ ഇതിപ്പോൾ നമുക്ക് നമ്മൾ തൊണ്ണൂറ്റഞ്ച് ചോദിക്കണം, നമ്മൾ തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറായിരം രൂപയ്ക്ക്. അത് പത്ത് മോഡലാണെന്ന് ആലോചിക്കണം.
തൊണ്ണൂറായിരം കൊടുക്കാം. പത്ത് മോഡൽ, പത്ത് ശരിക്കും ലാസ്റ്റ് വണ്ടിയാണ്, ലാസ്റ്റ് വണ്ടിയാണ്.
ആ, ലാസ്റ്റ് വണ്ടി അല്ലേ? അതും അഞ്ച് വർഷത്തെ മൊത്തം പേപ്പറും ഉണ്ട്.
മൊത്തം പേപ്പറാണ്.
അടിപൊളി. തൊണ്ണൂറ്റഞ്ച് റുപ്യ അല്ലേ?
തൊണ്ണൂറ്റഞ്ച് റുപ്യ.
കുറയൂലേ?
ചെറിയ കുറച്ച് കുറയും, നമ്മൾ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ഇവിടെ ഒരു കേട്ടിട്ടുണ്ടല്ലോ,
കേട്ടത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്നാണ്, പതിനൊന്ന് വി എക്സ് I അല്ലേ?
വി എക്സ് ഐ ആണ് ഓപ്ഷൻ. V X I
അടിപൊളി വണ്ടി, അത്യാവശ്യം നല്ല നീറ്റാട്ടോ.
അത് ഇതാണ്.
ഇത് കിലോമീറ്ററോ?
സ്ക്രാച്ചും കാര്യങ്ങളും പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്ററോ
ഇത് കിലോ ഇത് കിലോമീറ്റർ ഒരു ഒരു ലക്ഷത്തി രണ്ടായിരം രണ്ടായിരം
ഒരു ലക്ഷത്തി രണ്ടായിരം. പെട്രോൾ ആയതുകൊണ്ട് വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ലില്ല, അന്ന് രണ്ടൊന്നും വലിയ ഓട്ടമല്ല. രണ്ടായിരത്തി പതിനൊന്ന് മോഡലല്ലേ, മോഡലല്ല.
അതെ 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 അതെ. മേജർ എന്തെങ്കിലും ഉണ്ടോ? ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല ഇതിന്. ഇല്ല ഇല്ല, മേജർ ആക്സിഡൻ്റ് ഒന്നും
എ സിയും പവർ സ്റ്റിയറിങ്ങും ടൂ ഡോർ പവർ വിൻഡോയും വരും.
വരും വരും. അത് ഇത് വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത് കേട്ടോ.
പിന്നെ ആ, ഇതിൽ മെയിൻ ഗ്ലാസ് ഒക്കെ മാറിയിട്ടുണ്ടോ?
ഇല്ലല്ല, മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല, ഒന്നും അടിപൊളി.
മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല അല്ലേ? അടിപൊളി. ആ, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമ്മളിപ്പോൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ചോദിക്കുന്നത്.
ഒന്നേ നാൽപ്പത്, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി അല്ലേ?
ഒന്ന് പതിനൊന്ന് വണ്ടി വി എക്സ് I വണ്ടി.
അത് കുറേ ഉണ്ടാവൂലേ?
ചെറിയ പൈസ നമ്മൾ കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ? ഒന്നേ നാൽപ്പതിന് രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ അൾട്ടോ എടുക്കാം.
കുറച്ച് ഒരു ന- ഒരു നമുക്ക് ലാസ്റ്റ് റേറ്റ് ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം, കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം. ഓക്കെ.
അത് ലോണ് വേണ്ടവർക്ക് നമുക്ക് ഒരു തൊണ്ണൂറായിരം രൂപ ലോണും കൊടുക്കാം.
ആ, ലോൺ ഒരു ലക്ഷമൊക്കെ അടുത്ത് കിട്ടും അല്ലേ? കിട്ടും.
കിട്ടും കിട്ടും, ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് ലോൺ കിട്ടും.
ഓക്കെ, എന്തായാലും ഇത് നോക്കിക്കോളൂ. അടുത്ത നിങ്ങൾക്ക് ഓഫറിൽ തരാൻ പറ്റുന്ന ഒരു അൾട്ടോ കാണിച്ചു തരാം കേട്ടോ.
ആ ഇത് രണ്ടായിരത്തി അഞ്ച് എൽ എക്സ് ആണ്.
ഇത് ഏതൊക്കെ മോഡൽ?
എ സി മാത്രം, എ സി മാത്രം, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല.
എ സി മാത്രം, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല. ഓക്കെ, രണ്ടായിരത്തി അഞ്ച് മോഡലാണ്.
ആ
പിന്നെ ഇതിപ്പോൾ പേപ്പറോ?
ഇത് പേപ്പർ അഞ്ച് വർഷം എട്ട് മാസം ഏഴ് മാസമുണ്ട്.
അഞ്ച് വർഷവും ഏഴ് മാസവും ഇപ്പം നിലവിൽ പേപ്പറുണ്ട്.
രണ്ടായിരത്തി മുപ്പത് ഏഴാം മാസം വരെ ഉണ്ട് കേട്ടോ.
അടിപൊളി. പേപ്പറൊക്കെ എടുത്ത വണ്ടിയാ അല്ലേ?
എടുത്ത് പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ, ഇത് അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ.
നല്ല നല്ല വൃത്തിയുണ്ട്. പെയിൻറ്റിങ് കുറച്ച് ലേശം ഒരു ഒരു മങ്ങലുണ്ടെന്ന് മാത്രമേ, വേറെ കുഴപ്പം.
ആ, ഇത് റണ്ണിങ് ഒക്കെ എന്താ അവസ്ഥ?
റണ്ണിങ് കണ്ടീഷനില്ല വണ്ടി, ഇഞ്ചൻ കണ്ടീഷനാ.
കണ്ടീഷനാ? ആ, ഇപ്പോൾ എറണാകുളത്ത് നിന്നൊക്കെ അല്ലെങ്കിൽ കാസർഗോഡ് നിന്നൊക്കെ ഒരാൾ വന്നിട്ട് ഈ വണ്ടി ഓടിച്ചു കൊണ്ടുപോകാൻ ധൈര്യമായിട്ട് ഓടിച്ചു വിടാമല്ലോ അല്ലേ?
ആ അതിനൊന്നും കുഴപ്പമില്ല. ഇത് രണ്ടായിരത്തഞ്ച് റീപ്ലേസ്മെൻറ്റ് ഇല്ല, തുരുമ്പും ഇല്ല, പാച്ച് വർക്കും ഇല്ല.
ആ, ഇത് റീപ്ലേസ് ഇല്ല.
ഇല്ല, റീപ്ലേസ് ഇല്ല, ഇത് റീപ്ലേസ് ഇല്ല.
അടിപൊളി. ഇത് രണ്ടായിരത്തഞ്ച് മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ.
രണ്ടായിരത്തി നിങ്ങളെ സുഖം മാറാത്ത വണ്ടിയാണ്.
അടിപൊളി.
ആ
പിന്നെ കിലോമീറ്ററൊക്കെ ഒന്നിനോർത്ത് എന്തായാലും ഓടിയിട്ടുണ്ടാവും.
ആ അതെന്ത് ഉണ്ടാവും.
ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഇപ്പോൾ കുറച്ച് ദൂരെ നിന്ന് ഒരാൾ വന്നിട്ട് ഈ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ വഴിയിലാവില്ലല്ലോ?
ആ വഴിയിലാവില്ല, അത് ധൈര്യം, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി. അടിപൊളി. എന്താ വില ഇപ്പോൾ ഇത്?
ഇത് നമുക്ക് വലിയ വില അറുപത്തിരണ്ടായിരം റുപ്യ കൊടുക്കാം.
അറുപത്തിരണ്ട്, രണ്ടായിരത്തി അഞ്ച്, അഞ്ച് വർഷത്തെ പേപ്പറോട് ഉൾപ്പെടെ അറുപത്തി രണ്ടായിരം രൂപയ്ക്ക്.
ഉണ്ട് അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അത് കുറയൂലേ?
അത് ചില ആരാ ചിലപ്പോൾ ചെറിയ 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 പൈസ കുറയും.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ എന്തെങ്കിലും ചെറിയ പൈസ കുറവുണ്ട്, പെട്രോളിൻ്റെ പൈസ നമുക്ക് കൊടുക്കാം.
അതാണ്, അത് ഇവിടെ വന്നാൽ മതി, നിങ്ങൾക്ക് എല്ലാ സെറ്റപ്പായിട്ട് ചെയ്തു തരും.
ഏ അത്രേ ഉള്ളൂ. എന്നാ
അതുപോലെ തന്നെ ഇയോൺ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഇയോണാണ്. ഇത് ഇറ പ്ലസ് ആണ്,
പതിമൂന്ന്, ആ പതിമൂന്ന് മോഡലാ അല്ലേ?
പതിമൂന്ന് മോഡൽ.
കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഇത് തൊണ്ണൂറ്റേഴായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ, തൊണ്ണൂറ്റേഴ്.
തൊണ്ണൂറ്റിയേഴ്. അത് എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇത് റീപ്ലേസ്മെൻ്റ് ഇല്ല, ഇല്ലല്ല, നല്ല വൃത്തിയിലെ വണ്ടിയാണ്.
ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി. ഓക്കെ, ഇതിപ്പോൾ എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ഒന്നര റുപ്യ കൊടുക്കാം, അമ്പതിനായിരം.
ഒന്നിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്. അത് നെഗോഷ്യബിൾ അല്ലേ?
നെക്സ്റ്റ് എന്തും ചെറിയ കുറച്ച് കുറയും.
എന്തെങ്കിലുമൊക്കെ കുറയൂലേ? അതായത് ഇതിൻ്റെ മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല കേട്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ഇല്ലല്ല, മാറിയില്ല മാറിയില്ല, ഇല്ല ഇല്ല മാറി തന്നെ നമ്മൾ പറയും.
പതിമൂന്ന് വണ്ടി അല്ലേ?
പതിമൂന്ന് വണ്ടി.
പേപ്പറൊക്കെ പക്കയല്ലേ?
പേപ്പറൊക്കെ പതിമൂന്നായിരം ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
ഈ ഇത് ലോൺ കയറുമോ? ആ ലോൺ കയറുമോ?
ലോൺ കയറും. ഇത് ഒന്നേ ഇരുപത് ലോൺ കയറും.
കയറും. ഒന്ന് ഇരുപത് ലോണും കയറും.
ലോൺ കയറും.
ഓക്കെ, അപ്പോൾ ഒരു പത്ത് മുപ്പത് റുപ്യ കൊണ്ട് വന്നാൽ എടുത്തോണ്ട് പോവാം.
വന്നു വണ്ടിയും കൊണ്ട് പോവാം, എവിടെ ധൈര്യമായിട്ട് കൊണ്ടുപോവാം.
അതെ, പതി പതിമൂന്നാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഫുൾ ലോണൊക്കെ കിട്ടിയേക്കും അല്ലേ?
ആ പിന്നെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
അത് നോക്കിയിട്ട് എടുത്തോളൂ അല്ലേ? ഒന്നുമില്ല. അതെ അതെ.
അതല്ല.
അതുപോലെ തന്നെ എന്താ ഈ കിടക്കുന്നതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്റ്ററാണ്.
പതിനാല് പതിനഞ്ച്.
പതിനഞ്ച് രജിസ്റ്റർ.
ഇതെനിക്കൊന്ന് വി എക്സ് ചെയ്യാം,
ആ ഇത് വി എക്സ് ആണ്, മൂന്നാമത്തെ ഓണറാണ്. ആ ആ
മൂന്നാമത്തെ ഓണർ അല്ലേ? നല്ല നീറ്റ് ഇൻറ്റീരിയർ ആണ് കേട്ടോ. പതിനാല് പതിനഞ്ച് മോഡലുണ്ടെന്ന് ആലോചിക്കണം. അതായത് മെയിൻ ഗ്ലാസ്സോ ഒന്നും മാറാത്ത ക്ലീൻ വണ്ടി. ഓണർഷിപ്പ് മാത്രം മൂന്നായി അല്ലേ?
മൂന്നാ ഓണർമാരെ അത്രേ അത്രേ ഉള്ളൂ.
അത് മാത്രമല്ലേ ഉള്ളൂ പ്രശ്നം. അത് പ്രശ്നം എന്നല്ല, അതുകൊണ്ടിപ്പോൾ ലോണോ കാര്യങ്ങളൊന്നും കിട്ടാതിരിക്കൊന്നുമില്ല കേട്ടോ.
ഏ അതിൽ ഒന്ന് നല്ല വളരെ
പതിനാല് പതിനഞ്ച് മോഡലാണ്, വി എക്സ് I ആണ്. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഈസിയാണ്. സ്ക്രാച്ച് കാര്യങ്ങൾ. ഇത് നമുക്ക് മൂന്ന് രൂപ മൂന്ന് ലക്ഷം ചോദ്യം.
മൂന്ന് ലക്ഷത്തി ആ മൂന്ന് ലക്ഷം.
മൂന്ന് ലക്ഷമാണ് ചോദ്യം ചോദ്യം മൂന്ന് ലക്ഷം ചോദിക്കുള്ളൂ.
ആ പതിനാല് പതിനഞ്ച് വണ്ടിക്ക് മൂന്ന് ലക്ഷം രൂപ.
അതെ, നമുക്ക് രണ്ടര റുപ്യ ലോണും കൊടുക്കാം.
അതെന്തെങ്കിലും നെഗോഷ്യബിൾ ആവുമോ? ആ രണ്ടാ ലോണും കയറും.
രണ്ടും കൊടുക്കും.
ഒരു അമ്പത് റുപ്യ കൊണ്ടുവരാം അല്ലേ? ഒരു റീപ്ലേസും ഇല്ലല്ലോ.
അമ്പത് രൂപ ഒരു റീപ്ലേസും ഇല്ല. വണ്ടി നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി, അടിപൊളി. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ലോണോട് കൂടിയിട്ട് മൂന്ന് ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. കുറയൂലേ?
ചെറിയ പൈസ കുറക്കാം നമുക്ക്.
കുറച്ച് കൊടുക്കാം. ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയിലും കുറച്ച് കൊടുക്കാം.
അതെന്തായാലും നമ്മൾ കുറച്ച് കൊടുക്കും.
അടിപൊളി.
അതാണ് നമ്മളെ പ്രത്യേകത.
വണ്ടി സെറ്റല്ലേ?
കണ്ടില്ലേ, റണ്ണിങ് പക്കയാണ്.
റണ്ണിങ് ഒക്കെ പക്കയല്ലേ? അടിപൊളി. അപ്പം എന്തായാലും ഇതൊന്ന് നോക്കിക്കോട്ടെ, നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇത് നമുക്കൊരു സാൻഡ്രോയും കൂടി കാണിച്ചു കൊടുത്താലോ?
കൊടുക്കാം. ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
സാൻഡ്രോ ഏതാ? രണ്ടായിരത്തി ഒൻപത് മോഡലാണ്.
ആ
ഇത് പേപ്പറൊക്കെ ഉണ്ടോ?
പേപ്പർ ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
ഇരുപത്തി ഒമ്പത് പേപ്പറുണ്ട് അല്ലേ?
ആ
അത്യാവശ്യം വണ്ടി ബോഡി വൈസ് ഒക്കെ നല്ല നീറ്റാണ്. രണ്ടായിരത്തി ഒമ്പതിൽ ഏത് കിലോമീറ്ററൊക്കെ എത്രയായിരിക്കും അറിയോ? ഒന്നിന് പുറത്ത് ഓടി ഉണ്ടാവും അല്ലേ?
ഇത് ഇത് ഒന്നിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
അത് ഒന്നിൻ്റെ പുറത്ത് ജാസ്തി ഒന്നും ഓടിയിട്ടില്ല.
അതെ അതെ അതെ. പിന്നെ ഇതിൽ എ സിയും പവർ സ്റ്റിയറിംഗും മാത്രമല്ലേ ഉള്ളൂ?
ഇതിൽ എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുള്ളൂ.
ഓക്കെ.
ആ
ബോഡി വൈസ് ഒന്നും അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ, നല്ല നീറ്റാണ്.
ഇരുപത്തി ഒരു തട്ടുമുട്ടില്ല വണ്ടി.
മേജർ എന്തെങ്കിലും തട്ടുമുട്ടൊക്കെ ഉണ്ടോ? ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് ഇല്ല.
വണ്ടിക്ക് ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, മാറിയിട്ടില്ല.
മെയിൻ ഗ്ലാസ് പോലും മാറിയില്ല. അടിപൊളി.
പിന്നെ തുരുമ്പില്ല, പാച്ച് വർക്കില്ല, അത് ഗ്യാരണ്ടിയാണ്.
ആ ഗ്യാരണ്ടി അല്ലേ?
ആ ആ റണ്ണിങ് നല്ല റണ്ണിങ്ങാണ്.
വണ്ടി റണ്ണിങ് ഒക്കെ എന്താ അവസ്ഥ? ഒരു പ്രശ്നമില്ല.
നമ്മൾ മേജറെല്ലാം നമ്മൾ പണിയെടുത്ത് വെച്ചിട്ട് വെച്ചിട്ടുള്ള വണ്ടിയാണ്.
ആ കൊണ്ടുവന്ന ഒരാൾക്കും ഒരു പണിയും കിട്ടൂല.
കൊണ്ടുവന്ന ഒരു പണി ഉണ്ടാവില്ല. അതാണ്.
അതാണ് അതാണ് നമുക്ക് വേണ്ടത്.
പിന്നെ ഏത് വണ്ടി എടുത്താലും ഒരു അഞ്ച് റുപ്യേൻ്റെ പൈസ ചിലവാക്കണം.
അതെ.
പുതിയ അത് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഒന്ന് ഓയിലൊക്കെ മാറ്റിയിട്ടല്ലേ ഉണ്ടാവുള്ളൂ.
അത്ര ആ ഓയിലൊക്കെ പോലെ ആ ഒരു പണി മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ല മേജറായിട്ടുള്ള വർക്കുകളൊന്നും ഉണ്ടാവില്ല.
അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
അതാണ് നമ്മൾ ഇത് നമുക്ക് വലിയ വില നമ്മൾ ചോദിക്കണം, ഒരു തൊണ്ണൂറായിരം റുപ്യ ചോദിക്കുന്നുള്ളൂ.
ആ രണ്ടായിരത്തി ഒമ്പത് വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ.
പേപ്പറുണ്ട്.
ആ വെറും തൊണ്ണൂറായിരം.
നമ്മുടെ അടുത്തുള്ള വണ്ടിയിലൊക്കെ പേപ്പർ അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
ഒരാളും കുറ്റം പറയില്ല.
അവരാണ് ഇത് പേപ്പർ അടിപൊളിയാണ്.
അടിപൊളി. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഒൻപത് മോഡൽ സാൻഡ്രോ നിങ്ങൾക്ക് വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് എടുത്തുകൊണ്ട് പോകാം. അതും പ്രൈസ് നെഗോഷ്യബിൾ ആണ്, എന്തെങ്കിലുമൊക്കെ കുറച്ചും തരും അല്ലേ?
കുറച്ച് തരാം.
ഇത് ഈ കിടക്കുന്ന കേട്ടനാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പത്താണ്. ആ പുതിയ പേപ്പർ എടുത്തു,
ഇത് പുതിയ പേപ്പറാണ്. പുതിയ പേപ്പർ. അതായത് രണ്ടായിരം രണ്ടായിരത്തി മുപ്പത് ആറാം മാസം വരെ പേപ്പറുണ്ട്.
പേപ്പർ ഉണ്ട് അല്ലേ?
പേപ്പറുണ്ട്.
ഓക്കെ. ഇതിൽ എന്തെങ്കിലും ആ വി എക്സ് ആണ്.
ഇത് വി എക്സ് I ആണ്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഇതിൽ, ഒന്നുമില്ല,
ഒന്നുമില്ല. ബോഡി വൈസ് ഒന്നും ഒരു കുറ്റവും പറയാനില്ല കേട്ടോ.
ഒന്നുമില്ല.
മേജർ സ്ക്രാച്ചോ ഡെൻറ്റോ അതൊന്ന് ഫോട്ടോസ് അയച്ചു കൊടുക്കണം നിങ്ങൾ.
പുതിയ പുതിയ
തുറന്നിട്ടുണ്ടോ? ആ തുറന്നിട്ടുണ്ട്.
ഇവിടെ തുറന്നുതരാം, ഇവിടെ തുറന്നുതരാം.
അതിന് ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം.
പിന്നെ ജസ്റ്റ് ഇന്റീരിയറൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് അത്യാവശ്യം നല്ല നീറ്റാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എ സിയും പവർ സ്റ്റിയറിങ്ങും ടു ഡോർ പവർ വിൻഡോ ഉണ്ട്, നല്ല സീറ്റ് കവർ ഉണ്ട്. കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ടോ?
ഇത് ഇതൊന്നിന് ഒന്ന് അഞ്ചോ ഒന്ന് ആറട്ടാണ്.
ഓടിയിട്ടുള്ളൂ അല്ലേ?
കറക്റ്റ്.
അതൊക്കെ ഏകദേശം ജെനുവിൻ ആയിരിക്കൂലേ?
ജെന്യൂൻ വണ്ടിയാണ് ഇതൊക്കെ, ജെന്യൂൻ ആയിരിക്കും.
കറക്റ്റ് കിലോമീറ്റർ ആയിരിക്കൂലേ?
പിന്നെ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല, സർവീസ് നോക്കിയിട്ടില്ല.
ആ ആ ഇതൊക്കെ എന്ത് പത്ത് വണ്ടിയൊക്കെ എന്ത് സർവീസ് നോക്കാനല്ലേ?
പക്ഷേ ഇത് ജെന്യൂൻ ആയിരിക്കും. ഇഞ്ച ഇഞ്ച പറ ആ അതെന്ത് നോക്കാനാ, അതാണ് പത്തല്ലേ വണ്ടി, പതിനഞ്ച് കൊല്ലം പഴക്കമുണ്ടല്ലോ, പതിനഞ്ച് കൊല്ലം പഴക്കല്ലേ.
അതെ ശരി. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്? അതെ, വില എന്തുണ്ട്?
ഏ ഇത് നമ്മൾ ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒന്ന് മുപ്പത്, രണ്ടായിരത്തി പത്ത് കേട്ടൻ.
ഒന്നേ മുപ്പത്, വെറും ഒന്നേ മുപ്പത്. അഞ്ച് കൊല്ലത്തെ പേപ്പറിലാണ് കൊടുക്കണത് കേട്ടോ.
അതെ, ആയിരം സി സി കേട്ടനാണ്, ഒന്നേ മുപ്പതിന്.
ആ
അതും നെഗോഷ്യബിൾ ആണല്ലേ?
ആ അങ്ങനെ കൊടുക്കും.
റേറ്റ് കുറയില്ലേ? കുറച്ച് കൊടുക്കാം.
ആ
എന്തായാലും നോക്കിക്കോട്ടെ, അത് മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതും വൃത്തിയുള്ള വണ്ടീൻ്റെ കാര്യം ഞാൻ പറയുന്നത് അല്ലേ?
ആ ആ ഓ ഇഷ്ടം പോലെ ഉണ്ടാവും.
ക്വാളിറ്റി ഇല്ലാത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ
നമ്മളൊക്കെ ചാട്ടി നോക്കി പൊക്കം നല്ല നല്ല ക്വാളിറ്റി വണ്ടിയാണ് നോക്കല്ലേ.
അതെ അതെ. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ വരുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി അഞ്ചാണ്, ഫസ്റ്റ് വണ്ടിയാണ് അല്ലേ?
ആ ഹോണ്ട സിറ്റി, Honda city.
അടിപൊളി.
ആ പുതിയ പേപ്പർ.
പുതിയ പേപ്പർ എടുത്തു.
ആ രണ്ടായിരത്തി മുപ്പത് എട്ടാം മാസം വരെ, ഏഴാം മാസം വരെ പേപ്പർ.
പക്ഷേ ഇത് രണ്ടായിരത്തി അഞ്ചാന്നൊക്കെ ആരോടെങ്കിലും ചോദിച്ചാൽ പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരും കേട്ടോ, അത്രയും നീറ്റാണ്.
ആ അത്രയും ക്വാളിറ്റിയാണ്, അത്രയും ക്വാളിറ്റിയാണ്.
ഇത് കിലോമീറ്ററൊക്കെ എത്രയൊക്കെ അറിയോ?
ഇതിൻ്റെ കിലോമീറ്റർ ഞാൻ നോക്കിയിട്ടില്ല, ഇന്നലെ രാത്രി വന്ന വണ്ടിയാണ്.
അതെ അല്ലേ?
അവിടെ കിലോമീറ്റർ നോക്കാം, അത് പറയാം.
അത് കുഴപ്പമില്ല, എന്തായാലും ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ടാവും. ഇതിനകത്ത് ആൻഡ്രോയിഡിൻ്റെ ഒരു സ്റ്റീരിയോ ഇരിപ്പുണ്ട്. പക്ഷേ ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ടല്ലോ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് പാർട്ടിൻ്റെ വണ്ടിയാണ്, പാർട്ടിൻ്റെ മേടിച്ചുകൊണ്ട് വന്ന വണ്ടിയാണ്.
എ സി പവർ ആ A C power steering, four door window, എല്ലാ സംഗതികളും വരും കേട്ടോ. രണ്ടായിരത്തി അഞ്ചില് പേപ്പർ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്. ഇത് റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസ് ഇല്ല.
Main glass main glass replace അതെങ്കിലും ആ അതെ അല്ലേ?
അല്ല, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, main glass ഉണ്ട്. അതിപ്പോൾ അടുത്ത് മാറിയതാണ്, അടുത്ത് മാറിയിട്ടുള്ളൂ.
അതെങ്കിലും ഇല്ലെങ്കിൽ മോശമല്ലേ അല്ലേ?
ആ അതെ അതെ അത്രേ അത്രേ ഉള്ളൂ.
ഇത്രയും പഴയ വണ്ടിയല്ലേ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
വണ്ടി ഇത് നമ്മൾ ചോദ്യം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ചോദ്യം.
ഒന്ന് നാൽപ്പത്. അത് പുതിയ പേപ്പർ എടുത്തിട്ടല്ലേ?
ഒന്നാമത് ചോദ്യം. ആ പേപ്പർ ഫുൾ ഫുൾ പേപ്പറിലാണ് കൊടുക്കുക, ഫുൾ പേപ്പറിലാണ് കൊടുക്കുക.
പേപ്പർ പക്ക ഫുൾ പേപ്പറിൽ, പേപ്പറില്ലാത്തൊരു പരിപാടിയില്ല അല്ലേ?
ആ പേപ്പറില്ലാത്ത പരിപാടിയില്ല.
അതെ, പുതിയ പേപ്പറോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്.
അതല്ലേ
ഒന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പെട്രോൾ വണ്ടിയാണ്, അതും ഹോണ്ടയാണ്.
ഹോണ്ടയാണ്, ഹോണ്ട സിറ്റി.
കംപ്ലൈൻറ്റ് വളരെ കുറവായിരിക്കും അല്ലേ?
അതന്നെ.
അത്യാവശ്യം മോഡിഫൈ ചെയ്യാനൊക്കെ അടിപൊളിയാണ്.
ഏ പിന്നെ എന്താ പിന്നെന്താ
ഒന്ന് നാൽപ്പതിന് ഇതാ ഇത്രയും വലിയൊരു സെഡാൻ വണ്ടി നിങ്ങൾക്ക് എടുക്കാം. വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടിയുടെ, അത് കെ എൽ പന്ത്രണ്ട് വയനാട് വണ്ടി തന്നെയല്ലേ?
വയനാട് ഇവിടെ
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് മോഡൽ വരുന്ന വണ്ടിയാണ്.
ആ അതായത് എലൈറ്റ് ഷേപ്പിലുള്ള I twenty കേട്ടോ.
ഇത് I twenty I twenty I twenty സ്പോർട്സാണ് വണ്ടി.
എനിക്ക് സ്പോർട്സ് അല്ലേ?
ആ സ്പോർട്സാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷേപ്പാട്ടോ ഇത്.
ആ
അത് നല്ല വൃത്തിയാണ്. ഇത് ഡീസലാ ഇത്?
അത് ഡീസലാണ്, ഡീസലാണ്, ആ ഡീസലാണ്.
ആ ഡീസലാ അല്ലേ? ഇത് കിലോമീറ്റർ എത്രയൊക്കെ?
ഇത് കിലോമീറ്റർ ഒന്ന് മുപ്പത്തെട്ട്.
ഒന്ന് മുപ്പത്തെട്ട്.
ആ
അതൊക്കെ ജെനുവിൻ ആണോ?
ഇത് ജെന്യൂനായിരിക്കാൻ സാധ്യത. പിന്നെ കറക്റ്റായിട്ട് നമ്മൾ ഇതിൽ ഡി ഇതൊന്നും എടുത്തിട്ടില്ല എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. ഓക്കെ. ഇതിനകത്ത് നോക്കിയേ, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉണ്ട്, അതുപോലെ തന്നെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അന്നത്തെ ഏറ്റവും ഫുള്ളിൻ്റെ തൊട്ട് താഴെ വരും, സ്പോർട്സ് ആയതുകൊണ്ട്. A C power steering, four door window, സെൻട്രലൊക്കെ എല്ലാ സാധനവും വരും കേട്ടോ.
ആ
ഇത് വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഇതിന് അതാണ് പിന്നെ റീപ്ലേസ്മെൻറ്റ് പോലും ഇല്ലാത്ത വണ്ടിയാണ്.
അതെ അല്ലേ?
ആ പിന്നെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല, പിന്നെ പാച്ച് വർക്കും ഇല്ല, ഒന്നുമില്ല, ഇല്ല.
ആ ഒന്നും റീപ്ലേസ് ഇല്ല.
മൂന്നാമത്തെ ഓണറാണ്.
മൂന്നാമത്തെ ഓണർ. ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല എന്ന് പറഞ്ഞാൽ അത്ഭുതം തന്നെ അല്ലേ? ഡീസൽ വണ്ടിയൊക്കെ കിലോമീറ്റർ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ, പഴയ വണ്ടി ആയതുകൊണ്ടാണ്.
ആ അത്ഭുതം തന്നെ. ആ പിന്നല്ലേ ഇത് അത്ര ഹിസ്റ്ററി നോക്കാമല്ലോ, നോക്കിയെടുക്കാത്ത.
ആ നോക്കിയെടുത്തായി. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ.
രണ്ടേ മുപ്പത്തഞ്ചിന്.
രണ്ട് മുപ്പത്തി രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി, ഡീസൽ വണ്ടി.
അതും രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് ഡീസൽ വണ്ടി അല്ലേ? അത് നെഗോഷ്യബിൾ അല്ലേ?
അതും പിന്നെ അത് മാത്രമല്ല സ്പോർട്സുമാണ്.
ആ സ്പോർട്സുമാണ്.
സ്പോർട്സ് ആണ്.
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ. മോശമൊന്നുമില്ല, നിങ്ങൾ ചെക്ക് ചെയ്യാം. എന്നിട്ട് മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. പിന്നെ ഡീസൽ ആയതുകൊണ്ടാണ് ഞാൻ മാക്സിമം ചെക്ക് ചെയ്യാൻ പറയുന്നത് കേട്ടോ.
ആ ആ തന്നെ ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡീസൽ സ്വതവേ കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ടാവുമല്ലോ.
ഒക്കെ അവർ നോക്കാതെ ഉത്തരവാദിത്തമൊക്കെ അവർക്കായിരിക്കും, നമുക്കൊന്നും ഉണ്ടായില്ല.
അതെ, ഇപ്പം നിലവിൽ നിങ്ങൾ നോക്കിയത് വെച്ച് പക്കയാണോ?
പക്കയാണ്, നമ്മൾ വർക്ക്ഷോപ്പിൽ നോക്കിച്ചതാണ്.
ആ, ഒരു കുഴപ്പമില്ല, റണ്ണിങ് ഒക്കെ പക്കയാണ്.
പക്ക വണ്ടി, റണ്ണിങ് പക്കയാണ്.
ആ, അപ്പം എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ. നല്ല ക്ലീൻ ഷേപ്പിലുള്ള എലൈറ്റ് ഷേപ്പിലുള്ള ഒരു വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, രണ്ടേ മുപ്പത്തഞ്ച് അല്ലേ?
രണ്ടേ മുപ്പത്തഞ്ച് അത് നെഗോഷ്യബിൾ.
അത് നെഗോഷ്യബിൾ ആണ്. ലോണിന് രണ്ട് റുപ്യ കയറുമോ?
രണ്ടേ കാലെണ്ണ കയറുന്നുള്ളൂ.
രണ്ടേ കാലിന് ലോണും കിട്ടും.
അതായത് രണ്ട് ലക്ഷത്തി ഇരുപത്തി I D ഉണ്ട് വണ്ടി, ഉണ്ട്.
I D V ഉണ്ട്.
പുതിയ പേപ്പർ, പുതിയ ഇൻഷൂറാണ്, ലോണും കിട്ടും.
ആ, അപ്പം ആ രണ്ട് റുപ്യേൻ്റെ മേലെ എന്തായാലും ലോൺ കയറും അല്ലേ? അടിപൊളി.
നമ്മൾ രണ്ട് റുപ്യ പറയുന്നുള്ളൂ, പക്ഷെ രണ്ടായിരം മണി ആവും കിട്ടും.
ആ അതും കിട്ടും. അടിപൊളി. അപ്പം എന്തായാലും ആർക്കെങ്കിലും വേണം നോക്കി നിങ്ങൾ മിസ് ചെയ്യണ്ട.
ഓക്കെ.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ലൊരു അൾട്രോയും കൂടി കാണിച്ചു കൊടുത്താലോ?
ആ കാണിക്കാതെ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് model Alto L X I ആണ്.
ഇതേതാ മോഡൽ? അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി, ഈ ഷേപ്പിൽ ലാസ്റ്റ് വണ്ടി.
ആ, പന്ത്രണ്ട് മോഡലിൽ ആലോചിക്കണം. ഇത് കിലോമീറ്റർ ഒക്കെയോ?
ഇതിൻ്റെ കിലോമീറ്റർ ഒന്ന് ആ ഇത് തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയുള്ളൂ ഓടിയുള്ളൂ.
തൊണ്ണൂറ്റി രണ്ട് ഓടിയിട്ടുള്ളൂ. അടിപൊളി. പന്ത്രണ്ട് മോഡലാട്ടോ. പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയാണ്.
പന്ത്രണ്ട് മോഡലാണ്. ആ പക്കയാണ്.
ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയർ മോശമൊന്നുമില്ല. ഇത് എ സിയും പവർ സ്റ്റിയറിംഗും ഉണ്ടോ?
ഇത് എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ വിൻഡോ മാത്രമേ ഇല്ലാത്തുള്ളൂ.
അപ്പോൾ അതിൻ്റെ പിന്നെ ഇതിൽ വന്നിട്ടില്ലല്ലോ.
വന്നിട്ടില്ലല്ലോ
അതെ, എ സിയും പവർ സ്റ്റിയറിംഗും ഉള്ള വണ്ടി, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി.
ഈ വണ്ടി.
ബോഡി വൈസ് ഒക്കെ നല്ല ക്ലീൻ ആട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ആണ്.
അതെ,
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ആ, ഇത് പന്ത്രണ്ട് കേട്ടോ. റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
പന്ത്രണ്ട് അപ്പോൾ ഇല്ല, റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഇല്ല, തുരുമ്പില്ല, കൊണ്ടൊന്നും മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല.
ബോണറ്റ് ഒന്നും മാറിയില്ല. അടിപൊളി.
അതൊക്കെ നമുക്ക് ഗ്യാരണ്ടി.
ഇപ്പോൾ പന്ത്രണ്ട് വണ്ടി നമുക്ക് ഇത് എന്ത് വിലയുണ്ട്?
ഇത് നമ്മൾ ചോദ്യം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ചോദ്യം, അത് ചെറിയ കുറയും.
ഒന്ന് നാൽപ്പത്. അത് കുറയൂലേ? ആ പന്ത്രണ്ട് മോഡൽ ഉള്ളതുകൊണ്ടാ അല്ലേ? ഓക്കെ, പന്ത്രണ്ട് മോഡൽ ഉള്ളതുകൊണ്ടാണ് ഒന്ന് നാൽപ്പത് ചോദിക്കുന്നത്.
മോഡലുണ്ടോ നാൽപ്പതിനായിരം.
പക്ഷേ ആ ലോണും കിട്ടും അല്ലേ?
അതിൽ ലോണൊക്കെ വേണ്ടി ഒരു ലക്ഷം ലോണും കൊടുക്കാം.
നെഗോഷ്യബിൾ ആണല്ലേ?
ആവശ്യമുള്ളൂ, മാക്സിമം കുറക്കാം.
മാക്സിമം കുറയും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഇതൊക്കെ നല്ല ക്ലീൻ വണ്ടികളാണ്. ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ബൈക്കുകളൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ.
ആ ബൈക്ക് ഇതൊക്കെ കൊടുക്കേണ്ട വണ്ടിയാണ്.
വി ത്രീ ഒക്കെ ഉണ്ടല്ലോ.
ആ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വേണമെങ്കിൽ നിങ്ങളൊന്ന് ചോദിച്ചു.
എന്താ ഡീറ്റെയിൽസ് പിന്നെ ചോദിച്ചാൽ നമുക്ക് വിളിച്ച് പറയാം കേട്ടോ.
ഞാനിതിനകത്ത് ആ നമ്മളിതിനകത്ത് രണ്ട് മൂന്ന് നമ്പർ വെച്ചിട്ടുണ്ട് അല്ലേ?
അതായത് ആ നമ്മ അതിൽ വിളിച്ചാൽ മതി, നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി.
ആ നമ്പറിൽ വിളിച്ചാൽ പോരെ നിങ്ങളെ? അതെ അതെ.
അതിൽ വിളിച്ചാൽ
ഇവിടെ ഈ കാണുന്ന പോലെ കുറച്ച് സ്കൂട്ടറുകളും ബൈക്കുകളൊക്കെ ഇരിക്കുന്നുണ്ട്.
മതി. ഇവിടെ ഉണ്ട് കേട്ടോ രണ്ട് ബൈക്ക്.
ആ, സ്കൂട്ടറും ഉണ്ടല്ലേ ഇവിടെ?
ആ
അടിപൊളി. എൻടോർക്കൊക്കെ ഉണ്ട് കേട്ടോ.
എൻ്റെ എൻ്റെ വർക്കൊക്കെ ഉണ്ട്, എൻ്റെ ഒരു
ആ, അപ്പോൾ നിങ്ങൾ കാര്യം ചെയ്യാം, ബൈക്കിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് കംപ്ലീറ്റ് സംഭവങ്ങൾ അയച്ചു തരും.
എല്ലാം കൂടി പറയാൻ നമുക്കിതിന് ടൈമില്ല അല്ലേ?
അതെ, നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് വെറുതെ കാണിക്കണ്ടല്ലോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്, ജെൻ എസ് ടിയിലോ.
ഏഴാണ്, സെൻ എസ്റ്റിലോ ആണല്ലേ?
ഇത് ആ ഇത് എൽ എക്സ് ഉള്ളൂ, എ സി മാത്രമേ ഉള്ളൂ.
എ സി മാത്രമേ ഉള്ളൂ.
അത് എ സി വർക്കുമാണ്.
അടിപൊളി.
ആ ഒന്നുമില്ല, പിന്നെ റീപ്ലേസ് ഒന്നുമില്ല.
ഇൻറ്റീരിയർ മോശമൊന്നുമില്ല, നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്. ആ, പവർ വിൻഡോസ് ഒന്നുമില്ല, എ സി മാത്രമേ ഉള്ള എൽ എക്സ് മോഡലാണ് കേട്ടോ.
ഇല്ല, കുറവില്ല. എ സി എ സി മാത്രം വരുന്ന എൽ എക്സ് മോഡൽ.
ഇത് പേപ്പറൊക്കെ പക്കയല്ലേ?
വൺ ഓ പേപ്പറൊക്കെയാണ്, റീപ്ലേസ്മെൻറ്റും ഇല്ല.
റീപ്ലേസും ഇല്ല ശരിക്കും.
ഇല്ല, രണ്ടായിരത്തി ഒറിജിനൽ ഒറിജിനൽ അതൊക്കെ ഒറിജിനൽ.
അടിപൊളി. രണ്ടായിരത്തി ആ ഈ ഈ പഴയ വണ്ടിയൊക്കെ എങ്ങനെ നിങ്ങൾക്ക് റീപ്ലേസ് ഇല്ലാത്ത ഇത്രയും നല്ല വണ്ടി കിട്ടുന്നത്?
റീപ്ലേസ് ഇല്ല വണ്ടി ഇവിടെ ഇല്ല അധികം. ആ തൊണ്ണൂറ് ശതമാനം റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്. അതങ്ങനെ നോക്കി നമ്മൾ എടുക്കുന്നതാണ്. ആ നമ്മൾ നോക്കി നമ്മൾ കൊടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കൊടുക്കണ്ടേ, അതാണ്.
അതെ അല്ലേ? അതെ അതെ, അത് വേണം. എന്നാലാണ് കുറേ കാലം കൊടുക്കാൻ പറ്റുള്ളൂ.
ആ അതല്ലേ കൊണ്ടാ പറ്റുള്ളൂ അല്ലേ? അതല്ലേ.
ഇതിപ്പോൾ നമുക്ക് എന്ത് വില എടുക്കാം?
ഇത് ഇത് നമുക്ക് അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അറുപത്തയ്യായിരം റുപ്യ. വെറും അറുപത്തഞ്ച് റുപ്യ മതി.
അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. വേറും അറുപത്തഞ്ച് റുപ്യ.
അടിപൊളി. അതിന് കുറേ കുറേ ഉണ്ടോ?
ആദ്യം നമുക്ക് രണ്ട് റുപ്യ കുറക്കാം കുറക്കാം.
കുറയ്ക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വരിക, വന്നിട്ട് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഒരു സാൻഡ്രോയും കൂടി കാണിച്ചു കൊടുത്താലോ?
ഇത് കൊടുക്കാം.
സാൻഡ്രോ ഏതാ?
ഇത് സാൻഡ്രോ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്നാണ്.
പതിനൊന്നാണ് മോഡൽ കൂടിയ വണ്ടിയാണ്.
ആ പതിനൊന്ന് മോഡൽ കൂടി വണ്ടി അല്ലേ? ഒരു കിലോമീറ്റർ അറിയോ?
ഇത് കിലോമീറ്റർ എഴുപതിനായിരം രൂപ കമ്പനി സർവീസാണ്.
അതെ അല്ലേ?
ആ പവർ വിൻഡോ വരുന്നുണ്ട്.
ഇത് എ സി പവർ സ്റ്റിയറിംഗും ടൂ ഡോർ പവർ വിൻഡോയും ഉണ്ടാവും. മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്.
ആ സെക്കൻഡ് സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
സെക്കൻഡ് ഓണർ അല്ലേ?
ആ സെക്കൻഡ് ഓണറാണ്.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല.
ഇത് കമ്പനി സർവീസിലെ വണ്ടിയാണ്. എഴുപതിനായിരം ധൈര്യമായിട്ട് വരാം.
ആ അതെ അല്ലേ? ശരി.
ആ ടയർ കാര്യങ്ങളൊക്കെ.
ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കാം.
ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒന്നേ മുപ്പത് കൊടുക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയിലെ വണ്ടി.
ഒന്നേ മുപ്പതെന്ന് പറയുമ്പോൾ വീണ്ടും കുറയും,
ചെറിയൊരു പൈസ അത്രേ കൊടുക്കണം.
കുറച്ച് കൊടുക്കാം അല്ലേ? ഇപ്പോൾ പേപ്പർ എനിക്ക് തോന്നുന്നു അടുത്ത വർഷം വരെ പേപ്പറും ഉണ്ട്,
ഇത് വിലയുള്ള വണ്ടിയാണ്. അടുത്ത വർഷം ആറാം മാസം വരെ പേപ്പറുണ്ട്.
പേപ്പറുണ്ട് അല്ലേ? അടിപൊളി. അപ്പം എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിക്കോ. ഒന്നേ മുപ്പതിന് ഇത് എടുത്തുകൊണ്ട് പോകാം കേട്ടോ. ഇത് അത്യാവശ്യം ഒരു ഒമിനിയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ
അതായത് എല്ലാ പർപ്പസിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം, അതും ചെറിയ വിലയ്ക്ക്.
ആ രണ്ടായിരം മോഡൽ.
ഇതേതാ മോഡൽ?
രണ്ടായിരം മോഡലാണ്.
രണ്ടായിരമാണ്.
രണ്ടായിരം മോഡലാണ്. എം പി എഫ് ഐ കേട്ടോ.
എം പി എഫ് I ആണ്.
എം പി എഫ് I മോഡലാണ്.
അടിപൊളി. രണ്ടായിരം എം പി എഫ് ഐ മോഡലാണ്. അതുകൊണ്ട് തന്നെ വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ഈ കാർബറേറ്റർ ആകുമ്പോഴല്ലേ ഈ ഫുള്ള് മിസ്സിംഗ് ഒക്കെ.
മിസ്സിങ് വരുന്നത് എം പി എഫ് ഐ.
ഇത് കിലോമീറ്റർ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. പേപ്പർ ഉണ്ടോ?
ഇത് പേപ്പർ അഞ്ച് വർഷം.
അഞ്ച് വർഷം, അഞ്ച് വർഷത്തെ പേപ്പർ ഉണ്ട് അല്ലേ?
അഞ്ച് വർഷം. അഞ്ച് വർഷം.
ഇന്ത്യയിലൊക്കെ ഒന്ന് നോക്കിക്കോ. ആ കാണിച്ചു തരാം.
ഇപ്പോൾ പേപ്പർ എടുത്തിട്ട് ആ ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ. പുതിയ പേപ്പർ എടുത്തിട്ടാ.
ഒരാഴ്ച ആയിട്ടുള്ളൂ അല്ലേ? ഇത് കാര്യമായി ഇടിയോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല. ഒരു ഇത് റീപ്ലേസ്മെൻ്റ് ഇല്ലാത്ത വണ്ടിയാണ്.
അതെ അല്ലേ?
ആ റീപ്ലേസ്മെൻറ്റ് ആ റീപ്ലേസ്മെൻറ്റ് ഇതിനൊക്കെ ഇതൊക്കെ നല്ല പക്കാ കണ്ടോ?
ഈ രണ്ടായിരം മോഡലൊക്കെ റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയൊക്കെ കാണൽ തന്നെ കുറവാ. ആ പ്ലാറ്റ്ഫോമൊക്കെ അല്ലേ?
ഇതൊക്കെ കണ്ടോ? പ്ലാറ്റ്ഫോമൊക്കെ നല്ല തുരുമ്പ് കാണാൻ സംഭവമില്ല.
ആ നല്ല വൃത്തിയുണ്ടല്ലോ.
ആ നല്ല വൃത്തിയില്ല.
ഇത് പിന്നെ ഒന്നും ഉണ്ടാവില്ല, പവർ സ്റ്റിയറിങ്ങോ പവർ വിൻഡോയോ ഒരു സാധനം ഉണ്ടാവില്ല.
ആ ഇതെന്ന് കഴുകിയിട്ടില്ല വണ്ടി. വണ്ടി ഇവിടെ കൊടുത്ത് വെച്ചിട്ട് ഇത് കഴുകിയിട്ടില്ല, അത്രേ ഉള്ളൂ.
ആ അതെ. എ സി ഒന്നും ഇല്ലല്ലോ?
ആ ഇല്ല, എ സി ഒന്നുമില്ല. ഇതിൽ ഈ സെൻറ്റർ ഒന്നും കാണിച്ചു കൊടുത്ത് ഇതാണ് ആൾക്ക് കാണേണ്ടത്.
എ സി ഒന്നുമില്ല. അതെ. ആ ഇത് കൊള്ളാലോ സാധനം. ഇത് പണിതാണോ അതോ ഇങ്ങനെ തന്നെയാണോ?
ഇത് ഇതിങ്ങനത്തെ കമ്പനി വന്ന അതേമാതിരിയാണ്. ആ ഇതിപ്പോൾ പെയിൻറ്റ് ടച്ച് വളരെ കുറവാണ്.
അതെ അല്ലേ? ആ ഇത്രയും ഇത്രയും നീട്ടുള്ള രണ്ടായിരം മോഡൽ വണ്ടിയൊക്കെ കുറവാണ്.
ഇത് ടയർ കാര്യങ്ങളതുണ്ട്. രണ്ടായിരം മോഡലാണ്.
ഇതിപ്പോൾ നമുക്ക് എന്തോരം കിട്ടിയാൽ കൊടുക്കും നിങ്ങൾ?
ഇതിന് ഒരു ചെറിയൊരു വില കൂടുതലാണ്. അറുപതിനായിരം റുപ്യാണ് നമ്മൾ ചോദിക്കുന്നത് ലാസ്റ്റ്.
ആ ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ്.
ഇത് ഇത് അറുപതിന് പോകും വണ്ടി. അതിനകത്ത് വണ്ടി ക്വാളിറ്റി അത്രയും ക്വാളിറ്റി ഉണ്ട്.
ആ റണ്ണിങ് ഒക്കെ പക്കയാണ്.
അത് ഓമിനി കിട്ടല്ല.
അതെ അതെ.
ഏ ഓമിനി ചെറിയ വണ്ടി കിട്ടല്ല. വല്ല വില കൊടുത്ത് വാങ്ങുന്ന രണ്ടും പക്കയാണ്.
ആ റണ്ണിങ് ഒക്കെ പക്കയല്ലേ? കൊണ്ടുവന്ന ഒരാളും കുറ്റം പറയില്ല.
ഒരാളും കുറ്റം പറയാം. അവർക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം.
അതാണ്. ഓക്കെ. അറുപത്തി അറുപത് അറുപത് രൂപ അല്ലേ?
അറുപത് രൂപ വലിയ വില ഒന്നല്ല.
അറുപതിനായിരം രൂപ. അതിലെന്തെങ്കിലും കുറയോ?
അറുപത് രൂപ വലിയ വില ഒന്നല്ല.
ആ വേറെ വേറെ കാര്യം തൂക്കി വിറ്റ് മുപ്പത് ഉറുപ്പിക കിട്ടൂലേ?
അപ്പം അഞ്ച് വർഷത്തെ പേപ്പറില്ലേ? ഓ കിട്ടൂലേ? ഇതിപ്പോൾ കിട്ടും കിട്ടും.
ഇരുമ്പ് വില കിട്ടൂലേ? അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ആ
രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി മുപ്പത് ഏഴാം മാസം വരെ പേപ്പറുണ്ട്.
അടിപൊളി. അപ്പം എന്തായാലും അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ രണ്ടായിരം മോഡൽ ഒമിനി എടുത്തുകൊണ്ട് പോകും. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി, കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷനിലുള്ളത്, വേറെ അപാധയൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
അല്ലേ? ആ അതെ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസും ഇല്ല അല്ലേ? ചുമ്മാ ഒരു ഒരു കൗതുകത്തിന് ഇതിൻ്റെ നവതം നോക്കിക്കോട്ടെ. അതാ പണ്ടത്തെ അത് സെയിം ഗ്ലാസ് ആട്ടോ, ഒന്നും മാറിയിട്ടില്ല കേട്ടോ, ഗ്ലാസ് പോലും മാറിയിട്ടില്ല അല്ലേ?
ആ മാറില്ല, മാറിയില്ല.
അടിപൊളി. അപ്പോൾ നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി കണ്ടാൽ നിങ്ങൾ വിചാരിക്കും പതിനാറോ പതിനേഴോ ഒക്കെ ആണെന്ന്.
ആ
പക്ഷേ ഇതിൻ്റെ മോഡൽ നിങ്ങൾ കേൾക്കണം. ഇതേതാ മോഡലിക്കാ?
മോഡൽ രണ്ടായിരത്തി പത്ത് വി എക്സ് I ആണ് വണ്ടി.
പത്ത് മോഡലല്ലേ ഇത്? പത്ത് V X I single ഓണറാ?
V X I single owner. Single owner വണ്ടി.
അടിപൊളി. അതായത് രണ്ടായിരത്തി പത്തില് വി എക്സ് ഐയിൽ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ, ഒരു അപാകതയില്ല.
അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ ഇതിന്?
ഇത് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അടിപൊളി.
ഇതൊരു ടീച്ചർ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
അതെ അല്ലേ?
അങ്ങനെ പഠിച്ചത്.
എൻ്റെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇൻറ്റീരിയർ നോക്കിക്കോ.
ആ ആ കമ്പനി അതേ ചെയ്യുന്നത്.
ഇത്രയും വൃത്തിയുള്ള രണ്ടായിരത്തി പത്ത് മോഡൽ.
കമ്പനി കമ്പനി വന്ന സീറ്റുണ്ട്.
എനിക്ക് തോന്നുന്നു ഇത് കമ്പനി സീറ്റല്ലേ?
കമ്പനി സീറ്റാണ്.
അതായത് പത്തില് വി എക്സ് ഐ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, A C power steering, four door power window, central lock, mirror adjustment എല്ലാം ഇലക്ട്രിക്കലി വരും. ആ വണ്ടീൻ്റെ ഒരു ബോഡി ക്വാളിറ്റി ഒക്കെ നോക്ക് നിങ്ങൾ.
ആ, ഒരു അറുപത് ശതമാനം ടയറുണ്ട്.
അറുപത് ശതമാനം ടയറുണ്ട്. പിന്നെ ഇതിൻ്റെ വിലയും കൂടി പറയുങ്ങൾ.
ഇത് നമ്മൾ ചോദ്യം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ്.
ഒന്നേ തൊണ്ണൂറ്.
അത് ഒരു കുറ്റം പറയാനില്ല. നിങ്ങളിപ്പോൾ ഒന്നേ തൊണ്ണൂറ് ചോദിച്ചാലും കൂടുതലാന്ന് ഞാൻ പറയില്ല.
ആ, നമുക്കൊരു ഒന്നര റുപ്യക്ക് ലോൺ മേടിച്ച് നമുക്ക് ശരിയാക്കി കൊടുക്കാം. ഒന്നേ നാൽപ്പത് എന്തായാലും കിട്ടും.
ഒന്നര ഒന്നര ലോണും കിട്ടും.
ഒന്നാ കിട്ടും.
അടിപൊളി. അത് മെയിനായിട്ട് നിങ്ങൾ നോക്കണം അതിൻ്റെ ബോഡി ക്വാളിറ്റി, വണ്ടീൻ്റെ ക്വാളിറ്റി എല്ലാം നോക്കണം. സിംഗിൾ ഓണറാണ്, പത്താണെങ്കിലും നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി.
അതും വയനാട് കെ എൽ പന്ത്രണ്ട് വണ്ടി.
വയനാട് കെ എൽ പന്ത്രണ്ട് വണ്ടി.
ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. ഒന്നേ തൊണ്ണൂറിൽ കുറയുമോ?
ഒന്നിനുള്ള വലിയൊരു കുറച്ചിലുണ്ടാവില്ല.
എന്തെങ്കിലും കുറയൂലേ?
ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവും.
അപ്പോൾ വരുന്ന ഒരാൾക്ക് ഫുൾ ടൈം എണ്ണ അടിക്കാനുള്ള പൈസയിലും കുറയ്ക്കൂലേ നിങ്ങൾ?
പെട്രോളിൻ്റെ പൈസ ഒക്കെ നമുക്കുണ്ടാവും. കൊടുക്കാം കൊടുക്കാം, പെട്രോൾ കൊടുക്കാം തന്നെ.
ചെയ്ത് കൊടുക്കുക, അതാണ്.
പിന്നെ
ഓക്കെ, എന്നാലും ഇത് പത്ത് മോഡൽ വണ്ടിയാണെങ്കിലും മുതൽ സാധനമാണ്.
അതെ,
പതിനഞ്ച് പതിനാറാന്നൊക്കെ പറഞ്ഞാൽ ആരും വിശ്വസിക്കും, അത്രയും ക്വാളിറ്റിയുള്ള വണ്ടി.
അത്രയും ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്ന് നോക്കിക്കോട്ടോ, ഒരു റീപ്ലേസും ഇല്ല, സിംഗിൾ ഓണർ. അപ്പോൾ എന്തായാലും നമ്മുടെ വയനാട് മോട്ടോഴ്സിലുള്ള നിലവിലുള്ള ലോ ബഡ്ജറ്റ് വണ്ടികൾ നമ്മൾ ഇത്ര സമയം കാണിച്ചല്ലേ?
കാണിച്ച് കാണിച്ച്
ഓക്കെ, അപ്പോൾ എന്തായാലും ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, പിന്നെ ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് എപ്പോഴും ഞാൻ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അങ്ങനത്തെ വണ്ടികളാണ്.
വണ്ടിയാണ്, ചെറിയ വണ്ടിയാണ്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വണ്ടി എടുക്കുന്ന, എടുത്തു പോകുന്ന ഒരാൾക്കും ഒരു പണി കിട്ടരുത്, അതാണ് മെയിൻ.
ആ ആ ആ വരുന്നുണ്ട്. പണിയിട്ടത് ആണ് മെയിൻ.
പിന്നെ വിലക്കുറവ് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.
പിന്നെ വിലക്കുറവ് നല്ല ഉണ്ടല്ലോ, പറയല്ലോ, ഒക്കെ ഉണ്ട്.
ആ ഒന്നും പറയാനില്ല, ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങളെ എക്സാക്ട് ലൊക്കേഷനുകളൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് കറക്റ്റ് കൽപ്പറ്റ കൈനാട്ടിയാണ്.
ആ
കൈനാട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ മാനന്തവാടി തിരുനാ ജംഗ്ഷൻ്റെ അടുത്തില്ല, അടുത്ത് അത് ഗവൺമെൻറ് ഹോസ്പിറ്റലില്ലേ ജംഗ്ഷന്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ നേരെ ഫ്രണ്ടിൽ വരും.
ആ അടുത്ത് തന്നെ, അതായത് മാനന്തവാടി മാനന്തവാടി ബത്തേരിയൊക്കെ പോകുന്ന ജംഗ്ഷനാണ് ഫ്രണ്ടിൽ അല്ലേ? അത് ഞാൻ പറഞ്ഞത്, ഞാൻ ഇൻട്രോയിൽ നിങ്ങളോട് പറഞ്ഞു, ചിലപ്പോൾ ആ റോഡിൽ നിന്ന് നോക്കി നിങ്ങൾക്ക് ഒരുപക്ഷെ പെട്ടെന്ന് കാണാൻ പറ്റൂല.
പെട്ടെന്ന് കാണില്ല, ഒരു സെക്കൻഡ് പ്ലോട്ടാണ്.
ആ അതായത് മുമ്പിലെ ബിൽഡിങ്ങിന് തൊട്ട് പുറകിലാണ് കേട്ടോ.
അപ്പോൾ അതാണ്.
പക്ഷേ ഇവിടെ കൈനാട്ടി ജംഗ്ഷനിൽ വരിക, ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. കുറേ നമ്പറുകൾ ഞാൻ വെച്ചിട്ടുണ്ട്.
ആ
എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും ഇക്കാന സൈദിക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി.
വിളിച്ച് വിളിച്ചത്.
അപ്പോൾ നമ്മളിനി എല്ലാ മാസവും വീഡിയോ ചെയ്യൂലേ?
ഓ, എല്ലാ ദിവസവും വിളിച്ചു.
ഇഷ്ടംപോലെ വണ്ടിയുണ്ട്.
ഓ, ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. വണ്ടി വലിയ വണ്ടിയുണ്ട്, വലിയ വണ്ടി ഇന്നോവ ഉണ്ട്, ഗ്രാൻഡ് ആയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ വേറെ വലിയ വണ്ടികളുണ്ടോ നിങ്ങളുടെ അടുത്ത്? ആ ആ ഉണ്ട് അല്ലേ?
ഉണ്ട് കുറേ.
ഓക്കെ, അതൊക്കെ നമുക്കിനി അടുത്ത എപ്പിസോഡുകളിലായിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
ആ അടുത്ത എപ്പിസോഡ് ചെയ്യാം. ആ അപ്പോൾ അതിന് നമുക്കിത് ചെയ്യാം.
അപ്പോൾ എന്തായാലും ലോ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്ന ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത് അല്ലേ?
വണ്ടി മിസ് അതെ, കോൺടാക്ട് ചെയ്തോളാം.
മാക്സിമം കോൺടാക്ട് ചെയ്തോളാം. ഇപ്പം നിലവിലിവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത ക്വാളിറ്റിയുള്ള വണ്ടികൾ, ഗ്യാരണ്ടി.
അതെ അതെ അതെ, ഗ്യാരണ്ടി.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനിയും ഒരുപാടധികം വണ്ടികൾ നിങ്ങളെ കാണിക്കാനുണ്ട്. മാക്സിമം നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടിനനുസരിച്ച് നമ്മൾ ഒരുപാട് വണ്ടികൾ ഇനിയും കൊണ്ടുവരും അല്ലേ?
ഇനി കൊണ്ടുവരും.
അതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.